ബിജെപിക്കൊപ്പം നിൽക്കുന്ന ക്രൈസ്തവ പുരോഹിതരടക്കമുള്ളവരെ അധിക്ഷേപിക്കാനുള്ള സിപിഎം നീക്കത്തെ ചെറുക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. മിന്നുമണി, മറിയക്കുട്ടി, വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിക്കൊപ്പം ജനുവരി 3-ന് തൃശൂരിൽ വേദി പങ്കിടും. കേരളത്തിൽ യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും പതനം ആസന്നമാണ്. യുഡിഎഫിന്റെ 19 എംപിമാരും നിർഗുണ പരബ്രഹ്മങ്ങളായിരുന്നുവെന്നും കെ.സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
പ്രധാനമന്ത്രി എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായിട്ടുള്ള വികസനം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ദക്ഷിണേന്ത്യയിലാകെ സമഗ്രമായിട്ടുള്ള വികസനത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് അദ്ദേഹത്തിന്റെ ഓരോ നടപടികളിൽ നിന്നും ഉണ്ടാവുന്നത്. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് വ്യാപകമായിട്ടുള്ള പിന്തുണയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശൂർ സന്ദർശനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവായി മാറും. മോദിജിക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് കേരളം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക.
പത്തനംതിട്ട മൈലപ്രയിലെ വ്യാപാരി ജോർജിനെ കൊന്നത് കഴുത്ത് ഞെരിച്ചെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൈലിയും ഷർട്ടും ഉപയോഗിച്ച് കഴുത്ത് ഞെരിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മൽപ്പിടുത്തം നടന്നതിന്റെ സൂചനകൾ ശരീരത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. കേസ് അന്വേഷണത്തിനായി ജില്ലാ പോലീസ് മേധാവി ബി അജിത് കുമാറിന്റെ മേൽനോട്ടത്തിൽ 2 ഡിവൈഎസ്പിമാർ പ്രത്യേക സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. മോഷണത്തിനായി ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമെന്നാണ് പോലീസിന്റെ നിഗമനം. ജോർജിന്റെ കഴുത്തിൽ നിന്നും കാണാതായ 9 പവൻ സ്വർണ്ണമാലയുടെ കൊളുത്തും കടയ്ക്കുള്ളിൽ നിന്നും കണ്ടെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എറണാകുളം പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്തു. കക്കാട് നെടിയാനിക്കുഴി സ്വദേശി ബേബി, ഭാര്യ സ്മിത എന്നിവരാണ് മരിച്ചത്. 2 പെൺമക്കൾക്കും വെട്ടേറ്റു.
ഇന്ന് പുലർച്ചെയാണ് കുടുംബവഴക്കിനെ തുടർന്ന് ബേബി ഭാര്യ സ്മിതയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. തുടർന്ന് ബേബി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഭാര്യയോടുള്ള സംശയവും കുടുംബവഴക്കുമാണ് സംഭവത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. ബേബി എഴുതിയ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തു. വിദേശത്ത് ജോലി ചെയ്തിരുന്ന ബേബി കുറച്ചുനാളായി നാട്ടിലുണ്ടായിരുന്നു. സ്മിതയെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് മക്കൾക്ക് മുറിവേറ്റത്. കുട്ടികളുടെ ബഹളം കേട്ട് ഓടിയെത്തിയവരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. 18ഉം 21ഉം വയസ്സുള്ളവരാണ് മക്കൾ. ഇവരുടെ നില ഗുരുതരമല്ല. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിലുള്ളത്. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. janam, കൊച്ചി.
വീണ്ടും കർഷക ദ്രോഹ നടപടിയുമായി സംസ്ഥാന സർക്കാർ. കൃഷി ആവശ്യങ്ങൾക്ക് സൗജന്യമായി അനുവദിച്ചിരുന്ന വൈദ്യുതി ഫീസ് അടയ്ക്കാൻ KSEB കർഷകർക്ക് നോട്ടീസ് അയച്ചു. കൃഷി വകുപ്പ് KSEBക്ക് നൽകേണ്ട തുക കുടിശ്ശിക വരുത്തിയതോടെയാണ് വില കർഷകരിൽ നിന്നും ഈടാക്കാൻ ശ്രമിക്കുന്നത്. 186.53 കോടി രൂപയാണ് കൃഷി വകുപ്പ് KSEBക്ക് നൽകാനുള്ളത്.
കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ കാലമായി സംസ്ഥാനത്ത് കൃഷി ആവശ്യങ്ങൾക്ക് സൗജന്യ വൈദ്യുതി നൽകാൻ തുടങ്ങിയിട്ട് ജലസേചനത്തിന് ഉൾപ്പെടെ കർഷകർ ഉപയോഗിക്കുന്ന വൈദ്യുതി തുക കൃഷി വകുപ്പാണ് KSEBക്ക് നൽകിയിരുന്നത്. എന്നാൽ ഈ തുക കൃത്യമായി അടയ്ക്കുന്നതിൽ കൃഷി വകുപ്പ് വലിയ കുടിശ്ശിക വരുത്തിയതോടെ തുക കർഷകരിൽ നിന്ന് തന്നെ ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് KSEB. 186.53 കോടി രൂപ കൃഷി വകുപ്പ് KSEBക്ക് നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ KSEB നേരിട്ടാണ് കർഷകർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പണമടച്ചില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും കർഷകർ പറയുന്നു.
കൃഷിക്കാരൻ ജീവിക്കാൻ മറ്റേ മാർഗമില്ലാതെ തെണ്ടി നടക്കുന്ന സാഹചര്യത്തിലാണ് ഷോക്ക് പോലെ 2 ദിവസം മുമ്പ് കൃഷിക്കാരുടെ പേരിൽ നോട്ടീസ് പോയിട്ടുള്ളത്. അപ്പോൾ കുടിശ്ശിക വളരെ കൂടിയ കാരണം 188 കോടി ഉറുപ്പിക കൃഷി വകുപ്പ് കുടിശ്ശികയാക്കി വൈദ്യുതി വകുപ്പിന് കൊടുക്കാൻ. ആ ഒറ്റ കാരണം കൊണ്ടാണ് വൈദ്യുതി വകുപ്പ് കർഷകരെ പിടിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ കൃഷിക്കാരെ എല്ലാ തരത്തിലും, ഒരു മന്ത്രിക്കാണെങ്കിൽ നെൽകൃഷി ഇവിടെ വേണ്ട, അത് തമിഴ്നാട്ടിൽ മതി. അപ്പോൾ അവർക്ക് നെല്ല് വേണ്ട, കർഷകൻ വേണ്ട, നെൽകൃഷി വേണ്ട, അരിമതി.
സംസ്ഥാനത്തെ 2,58,796 കർഷകർക്കാണ് സൗജന്യ വൈദ്യുതി കണക്ഷൻ ഉള്ളത്. ഇതിൽ കൂടുതൽ ഉപയോക്താക്കളുള്ള പാലക്കാട് ജില്ലയിൽ മാത്രം 50 കോടി രൂപയാണ് കുടിശ്ശിക. 25,000 രൂപ വരെയാണ് പല കർഷകരുടെയും കുടിശ്ശിക തുക. ചിലരൊക്കെ ഫ്യൂസ് ഊരിയാലോ എന്ന് ഭയന്ന് പണമടച്ചിട്ടുണ്ട്. അതേസമയം ഫീസ് ഈടാക്കാനുള്ള നടപടിയിൽ നിന്ന് പിന്മാറാൻ വൈദ്യുതി വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് വിഷയത്തിൽ കൃഷിമന്ത്രിയുടെ പ്രതികരണം. janam, പാലക്കാട്.
ശരണപാതയിൽ ശബരിമലയിൽ ഭക്തജന പ്രവാഹം തുടരുകയാണ്. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട തുറന്നതിന് ശേഷം ആദ്യ ദിനത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്നതിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ച വലിയ തിരക്കാണ് ശബരിമലയിൽ. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഭക്തർക്ക് ദർശനം ലഭിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ വിപുലമായ സജ്ജീകരണം ഒരുക്കിയെന്ന് പോലീസും ദേവസ്വം ബോർഡും അവകാശപ്പെടുമ്പോഴാണ് മണിക്കൂറുകൾ നീളുന്ന ക്യൂ.
നിലവിൽ മണിക്കൂറിൽ 3700ഓളം അയ്യപ്പന്മാരാണ് 18-ാം പടി ചവിട്ടുന്നത്. ഇന്നും 80,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ബുക്കിംഗ് കൂടി കണക്കിലെടുത്താൽ തീർത്ഥാടകരുടെ എണ്ണം 1 ലക്ഷത്തിനോട് അടുക്കും. ജനം, സന്നിധാനം.
ജ്യോതിർഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സമഗ്ര പഠനത്തിനായുള്ള ISRO ഉപഗ്രഹം എക്സ്പോസാറ്റ് നാളെ രാവിലെ 9:10 വിക്ഷേപിക്കും. ജ്യോതിർഗോളങ്ങളുടെ എക്സ്റേ സാന്നിധ്യം പഠന വിധേയമാക്കുകയാണ് സാറ്റലൈറ്റിന്റെ ലക്ഷ്യം. എക്സ്പോസാറ്റ്, പൊളിക്സ്, എക്സ്പെക്ട് എന്നീ പെലോഡുകൾ ഉൾപ്പെടുന്നതാണ് ഉപഗ്രഹം.
എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് അഥവാ എക്സ്പോസാറ്റാണ് നാളെ വിക്ഷേപിക്കപ്പെടുന്ന ഉപഗ്രഹം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും നാളെ രാവിലെ 9:10 വിക്ഷേപണം. ഭൂമിയിൽ നിന്നും 650 കിലോമീറ്റർ മുകളിലുള്ള ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്കാണ് ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഭൂമിക്ക് പുറമേയുള്ള ജ്യോതിർഗോളങ്ങളിൽ നിന്നും വമിക്കുന്ന എക്സ്റേ സംബന്ധിച്ച പഠനമാണ് ഉപഗ്രഹത്തിന്റെ ഉദ്ദേശ്യം. എക്സ്പോസാറ്റ്, പോളിക്സ്, എക്സ് സ്പെക്ട് എന്നീ പേലോഡുകൾ ഉൾപ്പെടുന്നതാണ് ഉപഗ്രഹം. XPoSat polarimeter instrument in X-rays എന്ന ഉപകരണം ജ്യോതിർഗോളങ്ങളുടെ ജാമിതീയ സ്ഥിതി സംബന്ധിച്ചുള്ള പഠന ഡാറ്റകൾ ലഭ്യമാക്കും. 8 മുതൽ 30 കിലോ ഇലക്ട്രോൺ വോൾട്ട് വരെയുള്ള എക്സ്റേ ഉറവിടങ്ങളുടെ പഠനം പോളിക്സ് പേലോഡ് കൊണ്ട് സാധ്യമാകും. ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പേലോഡ് രൂപകൽപ്പന ചെയ്തത്. X-ray spectroscopy and timing payload തയ്യാറാക്കിയത് UR Rao satellite സെന്ററാണ്. 0.8 കിലോ ഇലക്ട്രോൺ വോൾട്ട് മുതൽ 15 കിലോ വോൾട്ട് ഇലക്ട്രോൺ വരെയുള്ള ഊർജ്ജ സ്രോതസ്സുകളെ കണ്ടെത്താനാണ് ഈ പേലോഡ് പ്രയോജനപ്പെടുത്തുക. സൂര്യന് പുറമേയുള്ള ഫോട്ടോസ്ഫിയറിന്റെ താപനില മാത്രമാണ് നാളിതുവരെ രേഖപ്പെടുത്താനായിട്ടുള്ളത്. സൂര്യന്റെയും മറ്റു നക്ഷത്രങ്ങളുടെ കാമ്പിലുമുള്ള താപനില രേഖപ്പെടുത്തി സ്പെക്ട്രോസ്കോപ്പി ആൻഡ് ടൈമിംഗ് പേലോഡ് ഡാറ്റകൾ ലഭ്യമാക്കും. നാസ വിക്ഷേപിച്ച ഇമേജിംഗ് എക്സ്റേ പൊളാരിമെട്രി എക്സ്പ്ലോറർ സമാന ഗവേഷണ ഉപഗ്രഹമാണ്. 2021 ഡിസംബറിലാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. അമേരിക്കയുടെ ഗവേഷണ പദ്ധതിയേക്കാൾ കാര്യക്ഷമമായ ഉപഗ്രഹമാണ് ഭാരതം നാളെ വിക്ഷേപിക്കുന്നത്. വിക്ഷേപണത്തിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും ISRO അറിയിക്കുന്നു. സയൻസ് ഡെസ്ക്, janam.
തിരികെത്താം ഇടവേള.